THOZHILALIMANDALAM.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് കേരള സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് മുഖേന നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ച് ഡെപ്യൂട്ടി ഡയറക്ടർ ലാൽമോഹൻ ടി നടത്തുന്ന പ്രഭാഷണം കേൾക്കാം.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് രാജഭരണ കാലത്താണ് തിരുവിതാംകൂർ സംസ്ഥാനത്ത് സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് കാലയളവിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി സംസ്ഥാന ലൈഫ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുകയും മേപ്പടി പദ്ധതി പൊതുജനങ്ങൾക്ക് കൂടി ലഭ്യമാകുന്ന തരത്തിൽ സംസ്ഥാന ലൈഫ് ഇൻഷുറൻസ് പബ്ലിക് ബ്രാഞ്ച് എന്ന പേരിൽ നടപ്പിലാക്കുകയും ചെയ്തു. പ്രസ്തുത കാലയളവിൽ തന്നെ ജനറൽ ഇൻഷുറൻസ് വിഭാഗവും വകുപ്പിന് കീഴിൽ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ജൂൺ പതിനെട്ടിന് ലൈഫ് ഇൻഷുറൻസ് ആക്ട് പാർലമെൻറ്റിൽ പാസ്സാക്കിയതിനെ തുടർന്ന് ആയതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പിൻ്റെ life insurance policy official branch മാത്രമായി നിലനിർത്താൻ നിർബന്ധിതമാകുകയുണ്ടായി. പബ്ലിക് ബ്രാഞ്ച് നിർത്തലാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ സംസ്ഥാന ലൈഫ് ഇൻഷുറൻസ് പദ്ധതി, state life insurance S L I എന്ന് പറയും, സർക്കാർ ജീവനക്കാർക്ക് നിർബന്ധമാക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മുതൽ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പിനെ കൊമേഴ്സ്യൽ വകുപ്പായി പ്രഖ്യാപിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കേരള സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കായി ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി G I S group insurance scheme നടപ്പിലാക്കുകയുണ്ടായി. രണ്ടായിരത്തിൽ സർക്കാർ വാഹനങ്ങളുടെ ഇൻഷുറൻസ് സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കാൻ സർക്കാർ ഇൻഷുറൻസ് വകുപ്പിനെ ചുമതലപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി നാല് മുതൽ സംസ്ഥാന ലൈഫ് ഇൻഷുറൻസ് പദ്ധതി, ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി എന്നിവ സംസ്ഥാനത്തെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികൾ, സിറ്റി കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികൾ, സർക്കാർ ഉടമസ്ഥതയിലുള്ള ബോർഡ്, കോർപ്പറേഷൻ, മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയിലേക്ക് വ്യാപിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി എട്ട് മുതൽ അപകട ഇൻഷുറൻസ് പദ്ധതിയായ Group Personal Accident Insurance Scheme G P A I S നടപ്പിലാക്കുകയുണ്ടായി. ജീവൻ രക്ഷ എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ബോർഡ്, കോർപ്പറേഷൻ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, കോഓപ്പറേറ്റീവ് സ്ഥാപനങ്ങൾ, മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ ആസ്തികളുടെ പരിരക്ഷ ഉറപ്പാക്കുന്ന ജനറൽ ഇൻഷുറൻസ് പദ്ധതി സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത് മുതൽ കുടുംബശ്രീയിലെ അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുന്ന ഗ്രൂപ്പ് ബെനിഫിറ്റ് സ്കീമായ ഒരുമ പദ്ധതി എൽ ഐ സിയുമായി ചേർന്ന് സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡ് സമയത്ത് കോവിഡ് ബാധിച്ച് മരണമടയുന്ന റേഷൻ വ്യാപാരികൾക്ക് തൊഴിലാളികൾക്കുമായി ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുന്ന കോവി ലൈഫ് ഇൻഷുറൻസ് പദ്ധതി എന്ന ഒരു സ്കീം നടപ്പിലാക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സർക്കാരിൻ്റെ ലൈഫ് മിഷൻ വഴി നിർമ്മിച്ചു വരുന്ന വീടുകൾക്കുള്ള ഫയർ ഇൻഷുറൻസ് പരിരക്ഷയായ ഭവന എന്ന പദ്ധതി യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി ചേർന്ന് നടപ്പിലാക്കുകയുണ്ടായി.
സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി സഹകരിച്ച് ക്ഷീര കർഷകർക്കും കന്നുകാലികൾക്കുമായി മൃഗസംരക്ഷണ വകുപ്പിന് വേണ്ടി നടപ്പിലാക്കുന്ന ഒരു പുതിയ പദ്ധതിയായ ഗോ സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുപ്പതാം തീയതി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചു റാണി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കുന്ന പദ്ധതികൾ എന്തൊക്കെയാണെന്ന് ഇനി പറയാം. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് പദ്ധതി സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, സർക്കാർ ഉടമസ്ഥതയിലുള്ള ബോർഡ്, കോർപ്പറേഷൻ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, സർവകലാശാല, കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉൾപ്പെടെയുള്ള സഹകരണ സ്ഥാപനങ്ങൾ എന്നിവയിലെ ജീവനക്കാർ ഈ പദ്ധതിയിൽ അംഗങ്ങളാണ്. ഉദാഹരണത്തിന് മുപ്പത് വയസ്സുള്ള ഒരു ജീവനക്കാരൻ പ്രതിമാസം ആയിരം രൂപ എസ് എൽ എ പദ്ധതിയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ മേപ്പടി ഞാൻ ഒടുക്കിയ ആയിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ബോണസായി ലഭിക്കുന്നു. പ്രതിമാസം ടിയാൻ്റെ പോളിസിയിൽ ചേർക്കപ്പെടുന്ന ആകെ തുക മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ്. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്നുള്ള ലോൺ മിനിമം മുപ്പത്താറ് മാസം പ്രീമിയം ഒടുക്കിയ പോളിസിയിൽ മേൽ ലോൺ അനുവദിക്കുന്നു. പ്രസ്തുത ലോൺ മുപ്പത്താറ് തവണകളായി തിരികെ അടയ്ക്കാവുന്നതാണ്. ലോൺ എടുത്ത് ആറ് മാസം കഴിയുന്ന സമയം വീണ്ടും ലോൺ പുതുക്കിയെടുക്കാവുന്നതാണ്. ലോണിന് വേണ്ടി എസ് എൽ ഐ പോളിസി സർട്ടിഫിക്കറ്റാണ് ഈടായി നൽകേണ്ടി വരുന്നത്. കൂടാതെ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നും എടുക്കുന്ന വായ്പയ്ക്ക് S L I policy certificate ഈടായി നൽകാവുന്നതാണ്. എസ് എൽ ഐ പോളിസി ഉടമകൾക്ക് പോളിസി മെച്ചറാകുമ്പോൾ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പിൻ്റെ ഏത് ജില്ലാ ഇൻഷുറൻസ് ഓഫീസിൽ വേണമെങ്കിലും ക്ലെയിം അപേക്ഷ സമർപ്പിച്ച് ക്ലെയിം തുക സ്വീകരിക്കുന്നതിനുള്ള സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. ക്ലെയിം അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ക്ലെയിം തുക പാസ്സാക്കി ജില്ലാ ഇൻഷുറൻസ് ഓഫീസിൽ നിന്നും പോളിസി ഉടമയ്ക്ക് ഡിസ്ചാർജ് വൗച്ചർ നൽകുന്നതായിരിക്കും. പ്രസ്തുത വൗച്ചർ പൂരിപ്പിച്ച് റവന്യൂ സ്റ്റാമ്പ് പതിപ്പിച്ച് ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ് സഹിതം തിരികെ ജില്ലാ ഇൻഷുറൻസ് ഓഫീസിൽ സമർപ്പിക്കുന്ന മുറയ്ക്ക് ബാങ്ക് അക്കൗണ്ടിൽ ക്ലെയിം തുക ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. എസ് എൽ ഐ പോളിസികളിൽ കാലാകാലങ്ങളിൽ ശമ്പള വർധനവ് അനുസരിച്ച് അഡീഷണൽ പോളിസി എടുക്കേണ്ടതായി വരുന്നു. എസ് എൽ ഐ പോളിസിയിൽ മിനിമം പ്രീമിയം നിർബന്ധമായും ഉണ്ടായിരിക്കണം. മാക്സിമം ഇല്ല. ഒരാൾക്ക് എത്ര തുകയ്ക്കുള്ള എസ് എൽ ഐ പോളിസി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. തുടർച്ചയായി ആറുമാസം മുടക്കം വന്ന പോളിസികൾ ലാപ്സാകുന്നതാണ്. അഞ്ച് വർഷം വരെ മുടക്കം വന്ന പോളിസി റിവൈവ് ചെയ്യുന്നതിനുള്ള അപേക്ഷ ബന്ധപ്പെട്ട ജില്ലാ ഇൻഷുറൻസ് ഓഫീസുകളിലും അഞ്ച് വർഷം മുതൽ പത്ത് വർഷം വരെ മുടക്കം വന്ന പോളിസികൾ റിവൈവ് ചെയ്യുന്നതിനുള്ള അപേക്ഷ ഇൻഷുറൻസ് ഡയറക്ടറേറ്റിലും സമർപ്പിക്കാവുന്നതാണ്. പത്ത് വർഷത്തിന് മുകളിൽ മുടക്കം വന്ന പോളിസികൾ റിവൈവ് ചെയ്യുന്നതിനുള്ള അപേക്ഷ സർക്കാരിലേക്ക് അയക്കേണ്ടതായിട്ടുണ്ട്. ധനകാര്യ വകുപ്പിൻ്റെ ജി ഐ എസ് വിഭാഗമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. എൽ ഡബ്ല്യു എയിലായിരിക്കുന്ന ഒരു ജീവനക്കാരൻ എസ് എൽ എ പ്രീമിയം പ്രസ്തുത കാലയളവിൽ ജില്ലാ ഇൻഷുറൻസ് ഓഫീസിൽ നേരിട്ടോ ട്രഷറിയിലോ ഒടുക്കി പോളിസി തുടരാവുന്നതാണ്. എന്നാൽ ഗ്രൂപ്പ് ഇൻഷുറൻസ് പ്രീമിയം സർവീസിൽ പുനഃപ്രവേശിച്ച ശേഷം മാത്രമേ അനുമതിയോടെ ഒടുക്കുവാൻ പാടുള്ളൂ. തുടർച്ചയായി ആറുമാസം മുടക്കം വന്ന പോളിസികൾ ലാപ്സാകുന്നതാണ്.
അഞ്ച് വർഷം വരെ മുടക്കം വന്ന പോളിസികൾ റിവൈവ് ചെയ്യുന്നതിനുള്ള അപേക്ഷ ബന്ധപ്പെട്ട ജില്ലാ ഇൻഷുറൻസ് ഓഫീസുകളിലും അഞ്ച് വർഷം മുതൽ പത്ത് വർഷം വരെ മുടക്കം വന്ന പോളിസികൾ റിവൈവ് ചെയ്യുന്നതിനുള്ള അപേക്ഷ ഇൻഷുറൻസ് ഡയറക്ടറേറ്റിലും സമർപ്പിക്കാവുന്നതാണ്. പത്ത് വർഷത്തിന് മുകളിൽ മുടക്കം വന്ന പോളിസികൾ റിവൈവ് ചെയ്യുന്നതിനുള്ള അപേക്ഷ സർക്കാരിലേക്ക് അയക്കേണ്ടതായിട്ടുണ്ട്. ധനകാര്യ ജി ഐ എസ് വിഭാഗമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. എൽ ഡബ്ല്യു ഐയിലായിരിക്കുന്ന ഒരു ജീവനക്കാരന് എസ് എൽ ഐ പ്രീമിയം പ്രസ്തുത കാലയളവിൽ ജില്ലാ ഇൻഷുറൻസ് ഓഫീസുകളിൽ നേരിട്ടോ ട്രഷറിയിലോ ഒടുക്കി പോളിസി തുടരാവുന്നതാണ്. എന്നാൽ ഗ്രൂപ്പ് ഇൻഷുറൻസ് പ്രീമിയം സർവീസിൽ പുനഃപ്രവേശിച്ച ശേഷം മാത്രമേ അനുമതിയോടെ ഒടുക്കുവാൻ പാടുള്ളൂ. സർവീസിൽ പ്രവേശിക്കുന്ന ഒരു ജീവനക്കാരൻ ആദ്യ മാസത്തിൽ തന്നെ അയാളുടെ ശമ്പളത്തിൽ നിന്നും ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമിൻ്റെ വരിസംഖ്യ കിഴിക്കൽ നടത്തേണ്ടതായിട്ടുണ്ട്. ആകെ ശമ്പളത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം മിനിമം പ്രീമിയമായി കണക്കാക്കിയിട്ടുണ്ട്. അത് S L I G I S പദ്ധതികൾ ബാധകമാണ്. ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ജീവനക്കാർക്ക് മിനിമം പ്രീമിയത്തിൻ്റെ ഇരട്ടി വരെ ഒടുക്കുവാൻ അർഹതയുണ്ട്. S L I group insurance പദ്ധതികളിൽ അൻപത് വയസ്സ് കഴിഞ്ഞ ജീവനക്കാർ അംഗത്വം എടുക്കാൻ അർഹരല്ല. രണ്ടാമത്തെ സ്കീമായ group insurance scheme G I S, നേരത്തെ പറഞ്ഞ ജീവനക്കാർ എല്ലാം തന്നെ ഈ പദ്ധതിയിൽ അംഗങ്ങളാണ്. ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള ജീവനക്കാർ വിരമിക്കുന്ന സമയത്ത് ഗ്രൂപ്പ് ഇൻഷുറൻസ് സേവിങ്സ് ഫണ്ടിൽ നിന്നും നിലവിലെ നിരക്ക് പ്രകാരമുള്ള പലിശ ഉൾപ്പെടെ തുക ലഭിക്കുന്നു. ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള ജീവനക്കാർ സർവീസിലിരിക്കെ മരണപ്പെടുകയാണെങ്കിൽ നൂറ് രൂപ പ്രീമിയത്തിന് രണ്ട് ലക്ഷവും സേവിങ്സ് ഫണ്ടിലെ തുകയും പലിശയും ചേർത്ത് അവകാശിക്ക് ലഭിക്കുന്നു. രണ്ടായിരം രൂപ പ്രതിമാസ പ്രീമിയം ഒടുക്കുന്ന ജീവനക്കാരൻ്റെ അവകാശിക്ക് ഡെത്ത് ബെനിഫിറ്റായി നാൽപ്പത് ലക്ഷം രൂപയും സേവിങ്സ് ഫണ്ടിലെ തുകയും അതിൻ്റെ പലിശയും ചേർത്ത് ലഭിക്കുന്നു. അടുത്തതായി ജീവൻ രക്ഷാ പദ്ധതി. മുൻപ് പറഞ്ഞ എല്ലാ ജീവനക്കാരും ഇതിൽ അംഗങ്ങളാണ്. ഈ പദ്ധതിയിലെ ആനുകൂല്യങ്ങളെന്ന് പറഞ്ഞാൽ അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ അവകാശിക്കോ നോമിനിക്കോ ലഭിക്കുന്നു. രണ്ട് കൈ, രണ്ട് കാൽ, ഒരു കൈയും ഒരു കാലും, രണ്ട് കണ്ണിൻ്റെ കാഴ്ച, ഒരു കണ്ണിൻ്റെ കാഴ്ചയും ഒരു കൈയോ കാലോ അപകടത്തിൽ നഷ്ടമായാൽ പതിനഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്നു. ഒരു കണ്ണിൻ്റെ കാഴ്ചയോ ഒരു കൈയോ കാലോ മാത്രം അപകടത്തിൽ നഷ്ടമായാൽ ഏഴര ലക്ഷം രൂപ ലഭിക്കും. രണ്ട് ചെവികളുടെയും കേൾവി അപകടത്തിൽ നഷ്ടമായാൽ ഏഴര ലക്ഷം രൂപ ലഭിക്കുന്നു. ഒരു ചെവിയുടെ കേൾവി അപകടത്തിൽ നഷ്ടമായാൽ മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ലഭിക്കുന്നു. കൈവിരലുകൾ നഷ്ടമായാൽ ഒരു വിരലിന് എഴുപത്തയ്യായിരം രൂപ, പരമാവധി മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെ ലഭിക്കുന്നു. കാൽവിരലുകൾ നഷ്ടമായാൽ ഒരു വിരലിന് മുപ്പതിനായിരം രൂപ ലഭിക്കും. പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ ലഭിക്കും. പെർമനൻറ്റ് ടോട്ടൽ ഡിസബിലിറ്റി പതിനഞ്ച് ലക്ഷം രൂപ ലഭിക്കും. അപകടം മൂലമല്ലാത്ത ഏതൊരു മരണത്തിനും സമാശ്വാസ തുകയായി അഞ്ച് ലക്ഷം രൂപ അവകാശിക്കോ നോമിനിക്കോ ലഭിക്കും. ഈ പദ്ധതിയിലെ വാർഷിക പ്രീമിയം എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. അടുത്ത പദ്ധതി ഒരുമ. കുടുംബശ്രീയിലെ അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുന്ന ഗ്രൂപ്പ് ബെനിഫിറ്റ് സ്കീമാണിത്.
എൽ ഐ സിയുമായി ചേർന്ന് സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നു. അടുത്തായി ജനറൽ ഇൻഷുറൻസ് പദ്ധതി. അതിൽ വരുന്നത് motor, money in transit, fidelity, fire, public liability, G P A, workmen compensation, electronic equipment insurance തുടങ്ങിയവയെല്ലാം വരുന്നുണ്ട്. സർക്കാർ വാഹനങ്ങളുടെ ഇൻഷുറൻസ് ഉൾപ്പെടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ബോർഡ്, കോർപ്പറേഷൻ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, കോഓപ്പറേറ്റീവ് സ്ഥാപനങ്ങൾ, മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ ആസ്തികളുടെ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ഈ ജനറൽ ഇൻഷുറൻസ് പദ്ധതി. അടുത്ത സ്കീം ഗോ സമൃദ്ധി. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി സഹകരിച്ച് കന്നുകാലികൾക്കും ക്ഷീരകർഷകർക്കുമായി മൃഗസംരക്ഷണ വകുപ്പിന് വേണ്ടി നടത്തുന്ന സമഗ്ര കന്നുകാലി ഇൻഷുറൻസ് പദ്ധതിയാണിത്. കർഷകർക്കുള്ള അപകട ഇൻഷുറൻസ് സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് നേരിട്ട് നടപ്പിലാക്കുന്നു. കന്നുകാലി ഇൻഷുറൻസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരള സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പുമായി ചേർന്ന് മൃഗസംരക്ഷണ വകുപ്പ് ഗോസമൃദ്ധി എൻ എൽ എം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കന്നുകാലി ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. ഏകദേശം അൻപതിനായിരത്തോളം കന്നുകാലികൾക്ക് ഇതുവഴി ഇൻഷുറൻസ് പരിരക്ഷ നൽകുക എന്നതാണ് പ്രസ്തുത പദ്ധതിയുടെ ലക്ഷ്യം. കേരള സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പ്രസ്തുത പദ്ധതിയിൽ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയാണ് സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പിന് വേണ്ടി ഇൻഷുറൻസ് നടപ്പിലാക്കുന്നത്. അറുപത്തി അയ്യായിരം രൂപ വരെ മതിപ്പ് വിലയുള്ള കന്നുകാലികൾക്ക് ജനറൽ വിഭാഗത്തിന് അൻപത് ശതമാനവും എസ് സി എസ് ടി വിഭാഗത്തിന് എഴുപത് ശതമാനവും സർക്കാർ സബ്സിഡി നൽകുന്നതാണ്. പ്രസ്തുത പദ്ധതിയിൽ ഒരു വർഷ ഇൻഷുറൻസ് കാലയളവിലേക്കായി കന്നുകാലിയുടെ മതിപ്പ് വിലയുടെ നാല് പോയിൻറ്റ് നാല് എട്ട് ശതമാനം പ്രീമിയം നിരക്കും മൂന്ന് വർഷത്തേക്ക് ഇൻഷുർ ചെയ്യുന്നതിനായി മതിപ്പ് വിലയുടെ പത്ത് പോയിൻറ്റ് ഒമ്പത് എട്ട് ശതമാനവുമാണ് പ്രീമിയം നിരക്കായി നിശ്ചയിച്ചിട്ടുള്ളത്. പദ്ധതിയിൽ കർഷകർക്കുള്ള പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് നേരിട്ട് നടപ്പിലാക്കുന്നു. സർക്കാർ അനുമതി പ്രകാരം പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് ഒരു കർഷകന് നൽകുന്നതാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് ഇരുപത് രൂപ എന്ന നിരക്കിൽ പ്രീമിയം കൊടുക്കേണ്ടതാണ്. മുൻപ് പറഞ്ഞ പദ്ധതികൾക്ക് പുറമെ സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ ചില പദ്ധതികളുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെന്ന് പറയുന്നത് ഡി ടി പി സിയുമായി സഹകരിച്ച് tour care policy, fisheries insurance, anganwadi ജീവനക്കാർക്കുള്ള savings പദ്ധതി, കാർഷിക കർമ്മസേനാംഗങ്ങൾക്കായുള്ള പേഴ്സണൽ ആക്സിഡൻറ്റ് പോളിസി, അപകടം സംഭവിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മരണമോ പെർമനൻറ്റ് ടോട്ടൽ ഡിസബിലിറ്റിയോ സംഭവിക്കുകയോ ചെയ്യുന്ന കർമ്മസേനാ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള പേഴ്സണൽ ആക്സിഡൻറ്റ് പോളിസിയാണിത്. അറുന്നൂറ്റി അൻപത് രൂപ വാർഷിക പ്രീമിയം ഈടാക്കിക്കൊണ്ട് നാല് ലക്ഷം രൂപ അപകട ഇൻഷുറൻസ് ആനുകൂല്യവും സ്വാഭാവിക മരണങ്ങൾക്ക് അൻപതിനായിരം രൂപയുടെയും ആനുകൂല്യം ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. പ്രവാസി ഇൻഷുറൻസ് പദ്ധതി. നോർക്കയുടെ സഹകരണത്തോടെ വിദേശത്ത് തൊഴിലെടുക്കുന്ന പ്രവാസികളുടെ ജീവന്റെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ഇൻഷുറൻസ് പദ്ധതി. ആനുറ്റി പോളിസി. സർക്കാർ, അർദ്ധ സർക്കാർ, മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് മിനിമം തുക ഉറപ്പുവരുത്തുന്ന ആനുറ്റി പോളിസി നടപ്പിലാക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ പുരോഗമിച്ചു വരുന്നു. കുറഞ്ഞ പ്രീമിയം നിരക്കിൽ നിശ്ചിത കാലയളവ് വരെ മെച്ചപ്പെട്ട മൂല്യം ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണിത്.
പല കമ്പനികളുടെയും നിലവിലുള്ള ആനുറ്റി പോളിസികളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ പോളിസിയാണ്. പെൻഷനാകുന്നതിന് മുൻപും ശേഷവും അതാത് കാലത്തെ പലിശ നിരക്കിലെ വ്യതിയാനങ്ങളൊന്നും ബാധിക്കാത്ത വിധം സ്ഥിരമായ വരുമാനം ഉറപ്പാക്കുന്ന പോളിസിയാണിത്. പ്രീമിയം ഒറ്റത്തവണയായോ തവണകളായോ ഒടുക്കാവുന്നതാണ്. അടുത്തതായി കോഓപ്പറേറ്റീവ് സൊസൈറ്റി അംഗങ്ങൾക്കുള്ള പേഴ്സണൽ ആക്സിഡൻറ്റ് പോളിസി. നാൽപ്പത് രൂപ വാർഷിക പ്രീമിയം ഈടാക്കി ഒരു ലക്ഷം രൂപ ആനുകൂല്യം ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. കേരളത്തിലെ മുഴുവൻ സഹകരണ സ്ഥാപനങ്ങളിലെയും അംഗങ്ങളായിട്ടുള്ളവർ ഈ പദ്ധതിயின் കീഴിൽ വരുന്ന മുറയ്ക്ക് അവരുടെ കുടുംബത്തിൻ്റെ ജീവനും സ്വത്തിനും പരിരക്ഷ ഉറപ്പാക്കാനാകും. ചുരുക്കത്തിൽ കേരളത്തിലെ ഏറെക്കുറെ മുഴുവൻ ജനവിഭാഗങ്ങളെയും പരിരക്ഷയിൽ ഉൾപ്പെടുത്താനാകുന്ന ഒരു സവിശേഷ പദ്ധതിയാണിത്. അടുത്തതായി പ്രത്യേക ഫയർ ഇൻഷുറൻസ്. വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള ചെറുകിട വൻകിട സംരംഭങ്ങളുടെ കെട്ടിട സമുച്ചയങ്ങൾ, ഫാക്ടറികൾ, ഗോഡൗണുകൾ, സ്റ്റോക്ക്, ഉൽപ്പന്നങ്ങൾ, മെഷീനറി, അനുബന്ധ ഉപകരണങ്ങൾ, ക്രയവിക്രയം ചെയ്യുന്ന തുക എന്നിവയൊക്കെ ഇൻഷുറൻസ് പരിധിയിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരു ബൃഹത് പദ്ധതിയാണിത്. അടുത്തതായി ബാങ്ക് ഇൻഷുറൻസ്. കേരള ബാങ്കിലെ ഇടപാടുകാർക്ക് നൽകുന്ന പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പോളിസിയാണിത്. വളരെ കുറഞ്ഞ പ്രീമിയം തുകയിൽ മുഴുവൻ സഹകാരികളെയും ഇൻഷുറൻസ് പരിരക്ഷയിൽ കൊണ്ടുവരുന്ന നവീന പദ്ധതിയാണ്. കുടുംബശ്രീ അംഗങ്ങൾക്കായി ഇൻഷുറൻസ് വകുപ്പ് മികച്ച രീതിയിൽ നടപ്പിലാക്കി വരുന്ന ഒരുമ പദ്ധതിയുടെ വിപുലീകരണത്തിനായി കുടുംബശ്രീ ആവശ്യപ്പെട്ട പ്രകാരം കുറഞ്ഞ നിരക്കിലുള്ള പ്രീമിയം ഉൾപ്പെടുത്തി കൂടുതൽ അംഗങ്ങളെ ചേർക്കുന്നതിനുള്ള പുതുക്കിയ പ്രപ്പോസൽ തയ്യാറാക്കി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതോടൊപ്പം പ്രസ്തുത പദ്ധതി കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ അംഗങ്ങളെയും കൂടി ഉൾപ്പെടുത്തി വ്യാപിപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്നു. കേരള സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് സഹായകരമാകും വിധം ഒരു സാമ്പത്തിക സ്രോതസ്സായി നിലകൊള്ളുന്ന സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് അതിൻ്റെ പ്രൗഢമായ പാരമ്പര്യം ഉൾക്കൊണ്ടുതന്നെ പുതിയ കാലഘട്ടത്തിലെ ഇൻഷുറൻസ് മേഖലയുടെ സാധ്യതകളെ പരിപൂർണമായും പ്രയോജനപ്പെടുത്താനും നിരവധി നവീന സുരക്ഷാ ആശയങ്ങൾക്ക് രൂപം നൽകാനും സജ്ജമായി കഴിഞ്ഞു. നൂറ്റി ഇരുപത്തെട്ട് വർഷമായി ഇൻഷുറൻസ് പരിരക്ഷ നൽകി വരുന്ന സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പുതിയ പദ്ധതികൾക്കും സംസ്ഥാന സർക്കാരിൽ നിന്നും വളരെ അനുഭാവപൂർവമായ സഹകരണം ലഭിച്ചു വരുന്നു. തുടർന്നും കൂടുതൽ പദ്ധതികളുമായി മുന്നോട്ട് പോകാനാണ് സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പിൻ്റെ തീരുമാനം.
തൊഴിലാളി മണ്ഡലത്തിൽ നമ്മൾ ഇതുവരെ കേട്ടത് കേരള സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് മുഖേന നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ച് ഡെപ്യൂട്ടി ഡയറക്ടർ ലാൽമോഹൻ ടി നടത്തിയ പ്രഭാഷണം. നിർവഹണ സഹായം സുനിത ആനന്ദ്.
THOZHILALIMANDALAM സമാപിക്കുന്നു.